ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പടുകൂട്ടാൻ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കറുത്ത 2 പൂള തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചത്, ഒരു ചേമ്പും തണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ചേമ്പും തണ്ട് തൊലി കളഞ്ഞെടുക്കട്ടെ, കറുത്തി തൊലി കളഞ്ഞ് കുരൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കട്ടെ. എന്നിട്ട് പടുകൂട്ടാൻ ഉണ്ടാക്കാം. പൂളിയും ചേമ്പും തണ്ടും കറുത്തി അരിഞ്ഞ് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടിയിട്ട് ഉപ്പ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കഷ്ണത്തിന്റെ ഒപ്പാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടപ്പടച്ച് കുക്കറിൽ 3 വിസിൽ വരുന്നത് വരെ നമുക്ക് ഗ്യാസിൽ വെക്കാം. ഗ്യാസ് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഈ 3 വിസിൽ വരുന്നത് വരെ ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ കുക്കറിൽ വെച്ച പടുകൂട്ടാൻ 3 വിസിൽ വരുന്ന ടൈമിൽ നമുക്ക് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചിരകി എടുക്കണം. 4 വെളുത്തുള്ളിന്റെ ഇല്ലി, 5-6 ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം, അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 വെളുത്തുള്ളിന്റെ ഇല്ലി, കുറച്ച് ചെറുള്ളി തൊലിച്ചത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ചെറിയ ജീരകമാണ്. ഇതെല്ലാം കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. ഇനി നന്നായി അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പടുകൂട്ടാൻ വേവൊക്കെ റെഡിയായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. 3 വിസിലിന് ശേഷം ഫ്ലെയിം ഓഫാക്കി വെച്ചതായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ നമ്മൾ അരക്കുമ്പോൾ 2 പച്ചമുളകും കൂടി കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം.
തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ആക്കുകയാണ്. കടുവറുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മുടെ കൂട്ടാനിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ padukuttaanVideo ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കൂട്ടാനാണിത്, padukuttaanVideo. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.